Hey guys, welcome back to my YouTube channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. അതേ, നമ്മളെ പൂരത്തിന്റെ വിശേഷങ്ങളാണ് ഇതിനകത്തുള്ളത്. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ പൂരത്തിന്റെ കോസ്റ്റ്യൂം കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഈ ഡ്രസ് കോഡ് ഇട്ടിട്ട് അവരുള്ള ഉണ്ടെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. വൈകുന്നേരമാണ് ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് അച്ഛനുണ്ടായിരുന്നു, പിന്നെ മാമനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പു ഏട്ടന് നേരത്തെ പോയി, ഞാനും കുഞ്ഞാവി അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയ ശേഷമാണ് ഗൈസ് ഞാൻ ഞെട്ടിപ്പോയത്. നമ്മളുടെ ടെഡി ബിയറിന്റെ പോലത്തെ സാധനങ്ങളും ചിമ്പാൻസിയും കാറ്റും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് എത്തിയപ്പോഴേക്കും ശിങ്കാരിമേളം ടീമൊക്കെ വന്നിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടയിലൊന്ന് മഴ പെയ്തു, അത് കാരണം ഞാൻ ഇറങ്ങാനൊന്ന് ലാഗായിട്ടോ. അപ്പോൾ നമ്മളപ്പം തന്നെ ചെറിയ രീതിയിലുള്ള പരിപാടികൾ, ഡാൻസും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ശിങ്കാരിമേളം ടീമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൊട്ടുന്നു, ഞങ്ങൾ ചാടുന്നു, അവർ കൊട്ടുന്നു, ഞങ്ങൾ ചാടുന്നു. അപ്പോഴേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നേരത്തെ മഴ പെയ്തിട്ടുള്ളതുകൊണ്ട് നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പൂരത്തിന്റെ തലേന്ന് നല്ല വൈബ് പരിപാടി ആവുകൊണ്ട് തന്നെ പിറ്റേന്ന് അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് കുറവായി തോന്നി. പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ സാധനത്തിന് എന്താ പറയുക എന്നുള്ള സാധനം, കാവടി എന്നാ തോന്നുന്നു ഇതിന് പറയണത്. ഇതൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു അതിന്റെ അകത്ത് ആ പേപ്പറും അങ്ങനത്തെ ഒക്കെ വീണ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൾമോസ്റ്റ് ഇത് നമ്മളവിടെ NSS ground ഉണ്ട്, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഗ്രൗണ്ടാണ്, അവിടെ വെച്ചിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നടന്ന് തുടങ്ങി. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്തൊരു ചിമ്പാൻസിനെ പോലെ സാധനം ഒന്ന് രണ്ട് വട്ടം എന്നെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ ഇന്നലത്തെ പോലെ തന്നെ ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തോ ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. അതെന്തുകൊണ്ട് അറിയില്ല. നിങ്ങൾ പേടിയുള്ളവരുണ്ടെങ്കിൽ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യൂ കേട്ടോ ഗൈസ്. നിങ്ങളുടെ നാട്ടിൽ പൂരത്തിന് ഇങ്ങനത്തെ സാധനങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ നമ്മൾ അതിന്റെ കൂടെ തന്നെ ഇങ്ങനെ ചാടിത്തുള്ളി ചാടിത്തുള്ളി ചാടിത്തുള്ളി. ഇനി ഫുൾ വീഡിയോ അത് തന്നെയായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് ചാടുന്നു, നിങ്ങൾ ഇങ്ങോട്ടേക്ക് ചാടുന്നു എന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ ഓരോരുത്തർ തുള്ളുന്നതാണ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുക. അപ്പു ആണെങ്കിലും ഏട്ടനാണെങ്കിലും അതേപോലെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെയായിരുന്നു. കുഞ്ഞാവേനെ പിന്നെ ഞങ്ങളെ കൂടെ അങ്ങോട്ടേക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാ പൂരത്തിനും കാണുന്ന കുറച്ച് പേരാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പം എന്റെ കൂടെ കണ്ടില്ലേ, പൂരത്തിന് മാത്രമാണ് ഞങ്ങളെല്ലാവരും ഗെറ്റ് ടുഗദർ മാതിരി കൂടുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു കളർ കോഡിൽ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വയസ്സിന്റെ ഇതൊന്നും അല്ല മെയിൻ എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവരും ഒരേ വൈബിൽ ഒറ്റ മൈൻഡിലാണ് നമ്മൾ ചാടിത്തുള്ളി നടന്നിരുന്നത്. പിന്നെ മേഴത്തൂർ സെൻറ്ററിൽ വെച്ചിട്ടും കുറേ നേരം അവർ കൊട്ടും. അപ്പോൾ അവിടെ നിന്നിട്ടും നമ്മൾ ചാടി കളിക്കുക തന്നെയായിരുന്നു. അവസാനം നമ്മൾ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ കൊട്ടിന്റെ ഇതിനനുസരിച്ചിട്ട് അവർ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും വന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെന്താ വെച്ചാൽ കൊല്ലത്തിലൊരു വട്ടല്ലേ ഉണ്ടാവുള്ളൂ. അത് കാരണം ഞങ്ങൾ മാറി മൈൻഡാക്കാൻ പോയില്ല, നമ്മൾ നിന്ന് ചാടുക തന്നെയായിരുന്നു കേട്ടോ.
അങ്ങനെ ഇവിടെ കുറച്ച് നേരം നമ്മൾ സെൻറ്ററിൽ നിന്ന് കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ നേരെ അങ്ങനെ അയ്യപ്പൻകാവിലേക്ക് പോവുക ചെയ്ത്. പക്ഷെ അവിടെ വെച്ചിട്ട് എന്തുണ്ടായി വെച്ചാൽ ഒരു പടക്കം പൊട്ടിച്ചപ്പോൾ ചെറിയ രീതിയിലൊരു അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേർക്ക് ചെറിയ രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു. അതൊഴികെ ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ കയറി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നപ്പോഴേക്കും ഗാനമേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാനമേള എന്ന് പറഞ്ഞാൽ വലിയ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല, ആവറേജിലായിരുന്നു എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. ഇഷ്ടപ്പെട്ട ആൾക്കാരും ഉണ്ടാവും, ഇപ്പോൾ നമുക്ക് പേഴ്സണലി ഓരോ അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പൂരത്തിന്റെ വിശേഷങ്ങൾ. ആകെ ക്ഷീണിച്ചിട്ട് ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാൻ വീഡിയോ ആയിരുന്നു. അപ്പോൾ പൂരത്തിന്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.